ബാലചന്ദ്രൻ അങ്ങനെയിരുന്നു. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. ഉം. എന്തേലും ടെൻഷനാണോ? പാർവതിയെ തറവാട്ടിലാക്കുന്ന കാര്യമാണ്. എന്നിട്ട് പാർവതിയെ തറവാട്ടിലാക്കാൻ തീരുമാനിച്ചോ? അതാണ് നല്ലത്. അവൾക്ക് കൂടെ അവകാശപ്പെട്ടതാണ്. ആരും ഒന്നും പറയില്ല. പക്ഷേ അവിടെ അവിടെ അവൾ അവളുണ്ട് ആർദ്ര. എനിക്കറിയാം, ഇന്ന് അവരുടെ അവസാന രാത്രിയാണ്. നാളെ എൻ്റെ പാറു അങ്ങോട്ട് ചെല്ലുമ്പോൾ അവളെ വേദനിപ്പിക്കാനായി ആർദ്ര അവിടെ ഉണ്ടാകില്ല. അവൾ പോയി കഴിഞ്ഞാൽ അല്പം കാത്തിരുന്നാലും പാർവതിയെ അവൻ സ്വീകരിക്കും, എനിക്ക് ഉറപ്പുണ്ട്. അവരൊന്ന് നിശ്വസിച്ചു. എനിക്കൊരു ചായ വേണം വൈക. ഇപ്പോ കൊണ്ടുവരാം. അവരകത്തേക്ക് പോയ നേരം കൊണ്ട് എങ്ങനെ ആർദ്ര എന്നൊരു പേര് മായ്ച്ചു കളയാമെന്നാണ് അയാൾ ആലോചിച്ചത്. വൈഗ ഒരു ഗ്ലാസ് ചായ അവൻ്റെ അടുത്ത് കൊണ്ട് വെച്ചു. കുടിക്ക് സാർ. ഉം. ഒന്ന് മൂളിയിട്ട് അവൻ അതെടുത്ത് കുടിക്കാൻ തുടങ്ങി. തനിക്കെന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? അതൊരു കഥയാണ്, കുറച്ച് പഴയത്. കഥയോ? ആ പറ, കേൾക്കട്ടെ. ആർക്കാ കഥ കേൾക്കാൻ ഇഷ്ടമില്ലാത്തത്? പറയാം, പക്ഷേ പകുതിക്ക് വെച്ച് നിർത്തുകയോ ചോദ്യം ചോദിക്കുകയോ ചെയ്യരുത്. ഇല്ല, പറയൂ. അവർ പതിയെ പറഞ്ഞു തുടങ്ങി. അന്നൊരു ദിവസം അല്പം വെളുത്തു നീണ്ട് മെലിഞ്ഞ ഒരു പെൺകുട്ടി. അവൾക്ക് മുട്ടൊപ്പം ഇറക്കമുള്ള മുടിയുണ്ടായിരുന്നു. കേവലം പതിനേഴ് വയസ്സ് മാത്രമായി കാണും. വൈകുന്നേരം ചന്തയിൽ പോയി സാധനങ്ങൾ കൊടുത്തിട്ട് വരുമ്പോൾ നേരം വൈകി. എത്രയും പെട്ടെന്ന് വീടെത്തണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവൾ ഏന്തി വലിച്ചു നടന്നു. പക്ഷേ കഷ്ടകാലത്തിന് പെയ്തിറങ്ങിയ മഴ, കാറ്റ്. അവൾ അടുത്തുള്ള കടയിൽ കയറി നിന്നു. അതും അടവായിരുന്നു. മുന്നിലൂടെ കടന്നുപോയ ഒരു കാർ അതിൻ്റെ ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ നനഞ്ഞൊട്ടി നിൽക്കുന്ന അവളുടെ രൂപഭംഗി. ആ കാർ തിരികെ വന്നു. അവളെ എടുത്തിട്ട് പോകാൻ അധികം നേരമൊന്നും വേണ്ടി വന്നില്ല. അവളുടെ നിലവിളി ആ മഴയിൽ അലിഞ്ഞു പോയിരുന്നു. എല്ലാം കഴിഞ്ഞ് അവളെ വലിച്ചെറിയുമ്പോഴും നൂല് വസ്ത്രം പോലും അവളിലുണ്ടായിരുന്നില്ല. എന്നാൽ അവളുടെ ഊരിയെടുത്ത വസ്ത്രങ്ങൾ അവൾക്കൊപ്പം എറിഞ്ഞു കൊടുത്തിരുന്നു അയാൾ. ഒരു പാവം പെൺകുട്ടി തനിച്ച് ആ മഴയത്ത് പെരുവഴിയിൽ ഇരുന്ന് കരഞ്ഞു. അവൾക്ക് ഇതൊന്നും ആരോടും പറയാൻ കഴിഞ്ഞില്ല. ദിവസങ്ങൾ മാറിമറിഞ്ഞു. അവളുടെ വയറ്റിൽ അതിൻ്റെ ശേഷിപ്പ് വേരോടി തുടങ്ങിയിരുന്നു. ആരെയും അറിയിച്ചില്ല. പക്ഷേ ആറുമാസം കഴിഞ്ഞപ്പോൾ വീർത്തു വന്ന വയർ അവളെ ചതിച്ചു. വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെട്ട വെറും പതിനേഴ് വയസ്സ് മാത്രമുള്ള പെൺകുട്ടി ഭയന്ന് വിറച്ച് കിട്ടിയ ബസ്സിൽ കയറിപ്പോയി. അവിടെ വഴിയിൽ കണ്ട ഒരു സ്ത്രീ അവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ സ്ത്രീയുടെ തൊഴിലെന്താണെന്ന് കയറിയിറങ്ങുന്ന പുരുഷന്മാരുടെ എണ്ണം കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. അവളത് ജീവിതമാർഗമാക്കി. അങ്ങനെയൊരു ദിവസം അവൾ ഒരുവനിൽ മാത്രം ആകൃഷ്ടയായി. അയാൾക്കൊപ്പം ജീവിക്കാൻ അവൾ ആ സ്ത്രീയുടെ സമ്മതത്തോടെ ഇറങ്ങിപ്പോന്നു. അവൾ പ്രസവിച്ചത് ഒരു പെൺകുട്ടിയെയായിരുന്നു. ആ പെൺകുട്ടിക്ക് അയാളൊരു അച്ഛനായി. അവൾ എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കൗതുകത്തോടെ കേട്ടിരുന്നു.
ചായ കുടിച്ചിട്ടും തൊണ്ട വരളുന്ന പോലെ. മേശക്കരികിലിരുന്ന കുപ്പി അയാൾ കയ്യെത്തിച്ച് പിടിച്ചു. തുറക്കാൻ വയ്യ, ശക്തി ചോർന്നു പോയ പോലെ. വൈഗ ആ കുപ്പി തുറന്നു അയാൾക്ക് കൊടുത്തു. അയാൾ ആർത്തിയോടെ വെള്ളം കുടിക്കുന്നത് നോക്കി നിന്നു. എന്നിട്ട് അവൾ സാവകാശം അയാൾക്ക് ഓപ്പോസിറ്റായി ഇരുന്നു. പറഞ്ഞു തുടങ്ങി. തൻ്റെ മകൾ സ്വന്തം അച്ഛനെ പോലെ സ്നേഹിച്ചയാൾ അവൾക്കൊരു പന്ത്രണ്ട് വയസ്സായപ്പോൾ അയാൾ അവളെ ചവിട്ടി മെതിച്ചു കളഞ്ഞു. അയാളെ വാക്കത്തിയെടുത്ത് വെട്ടുമ്പോൾ തന്നെ ഇങ്ങനെയാക്കിയവനെ മുന്നിൽ കിട്ടിയിരുന്നുവെങ്കിൽ എന്നവൾ ആഗ്രഹിച്ചു. താനോ ഇങ്ങനെയായി. ഇനി തൻ്റെ മകൾ കൂടെ അങ്ങനെയാകാൻ പാടില്ല എന്ന് തോന്നി. അയൽപ്പക്കക്കാരുടെ സഹായത്തോടെ കുഞ്ഞിനെ ഒരു ചാരിറ്റിയിൽ നിർത്തി പഠിപ്പിച്ചു. അവൾ വളർന്നു, നന്നായി പഠിച്ചു, ആഗ്രഹിച്ച ജോലി നേടിയെടുത്തു. ക്യാമ്പസ് സെലക്ഷനിൽ തന്നെ അവൾ ജോലി നേടി. അയാളെ പ്രണയിച്ചു, വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ അതിനിടയിലേക്കാണ് പാർവതി കടന്നു വന്നത്. അവൾ അയാൾക്കൊപ്പം നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ആഗ്രഹിച്ചു. പക്ഷേ അവൾ മറ്റൊരുവൻ്റെ കുഞ്ഞിനെ വയറ്റിൽ ചുമന്നാണ് വന്നത് എന്ന് പാവം ദേവനും അറിയില്ലായിരുന്നു. ബാലചന്ദ്രൻ പകപ്പോടെ എഴുന്നേൽക്കാൻ നോക്കി. പക്ഷേ വയ്യ. കണ്ണിന് ഒരു മങ്ങലുണ്ടോ? നീ നീ ആരാ? ഇപ്പോഴാണോ ചോദിക്കുന്നേ? പറ, നീ ആരാ? അയാളുടെ ശബ്ദം കുഴഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയില്ലേ മഴയിൽ നനഞ്ഞു കുതിർന്ന ഒരു പെൺകുട്ടിയെ? നിങ്ങളാണ് അവളെ നശിപ്പിച്ചത്. അയാൾ ഭയത്തോടെ വൈഗയെ നോക്കി. നോക്ക്, എനിക്കാ പെൺകുട്ടിയുടെ മുഖച്ഛായ ഉണ്ടോ എന്ന്. അയാൾ പതറി. അന്ന് നിങ്ങൾ നശിപ്പിച്ച ആ പെൺകുട്ടി തന്നെയാണ് ഞാൻ. നിങ്ങൾ ആരാണെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് കൂടെ കൂടിയത്. അപ്പോ ആർദ്ര? സംശയം വേണ്ട, നിങ്ങളുടെ മകൾ തന്നെ. അയാൾ തളർന്നു. ചുണ്ടിൻ്റെ സൈഡിലൂടെ ഒഴുകി വന്ന ചുവപ്പ്. അയാൾ പരിഭ്രമിച്ചു. പേടിക്കണ്ട, കൂടിപ്പോയാൽ രണ്ട് മിനിറ്റ് കൂടെ. അത് നേർപ്പിച്ച സൈനൈഡാണ്. അയാൾ കസേരയിൽ നിന്ന് ഊർന്നു വീണു. മരിക്കും മുന്നേ ഒന്നൂടെ കേട്ടോ വിഹാൻ, ആ ആക്സിഡന്റ് അങ്ങനെ വെറുതെ നടന്നതൊന്നുമല്ല, ഞാൻ ചെയ്തത് തന്നെയാണ്. എൻ്റെ ആർദ്രയെ പൊന്നുപോലെ നോക്കിയ ഒരാളെന്ന നിലയ്ക്ക് എഡ്വിൻ എൻ്റെ മകൻ തന്നെയാണ്. അവനെ ചതി ചതി മാത്രം അറിയുന്നവർ അവരെ ചതിക്കാനും ആരെങ്കിലും വേണ്ടേ? ഞാൻ തന്നെയാണ് അത് ചെയ്തത്. പക്ഷേ ആദിയുടെ കാര്യം മറന്നുപോയിരുന്നു എന്ന് മാത്രം. അപ്പോഴേക്കും അവസാന പിടപ്പും കഴിഞ്ഞ് അയാളുടെ ചലനം അവസാനിച്ചിരുന്നു. അവർ ഒരു പുഞ്ചിരിയോടെ ഫോണെടുത്ത് ബാലചന്ദ്രൻ മരിച്ചു എന്ന് മാത്രം പറഞ്ഞ് ഫോൺ വെച്ചു. ബോഡി കണ്ട് വേണ്ട ഡീറ്റെയിൽസ് എല്ലാം എടുക്കാൻ ഏൽപ്പിച്ചിട്ട് അലോഷി വൈഗയ്ക്ക് നേരെ തിരിഞ്ഞു. നിങ്ങളല്ലേ ഫോൺ ചെയ്ത് അറിയിച്ചത്? അതേ സാർ. വരൂ, സംസാരിക്കാനുണ്ട്. അയാൾ ബാൽക്കണിയിലേക്ക് ചെന്നിരുന്നു. വൈഗ വന്നപ്പോൾ അവനൊന്ന് ചിരിച്ചു. ആ ഡോറടിച്ചു വരൂ. അവർ ഡോറടച്ചു. ഇരിക്കെ. മുന്നിലുള്ള കസേര അവർക്കായി ചൂണ്ടിക്കാട്ടി. എന്നെ ഓർമ്മയുണ്ടോ എന്നൊരു ചോദ്യത്തിന് പ്രസക്തിയില്ല എന്നറിയാം, എന്നാലും ചോദിക്കുകയാണ്. ഓർമ്മയുണ്ടോ എന്നെ? അലോഷിയെ എനിക്ക് മറക്കാനാവില്ല, അതിലുപരി നിങ്ങളുടെ അമ്മയെയും. അപ്പോ മറന്നിട്ടില്ല? ഇല്ല. ശരി, ഇനി പറയൂ, എന്താണുണ്ടായത്? ഞാൻ ചായ കൊടുത്തിട്ട് കഴിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞപ്പോൾ കയ്യിലുണ്ടായിരുന്ന സൈനൈഡ് ചായയിൽ ചേർക്കുകയായിരുന്നു. ഓ, അങ്ങനെ ഉണ്ടായല്ലേ?
എന്നിട്ട് ആ കുപ്പി എവിടെ? അത് കോൺസ്റ്റബിളിനെ ഏൽപ്പിച്ചു. അത് ശരി. ഒരു ചായ ഇട്ട് കൊടുത്ത എന്നല്ലാതെ മറ്റൊരു തെറ്റും ചെയ്തിട്ടില്ല. ഉം, ശരി. അല്ലാതെ തൻ്റെ മകൾ ആർദ്രയ്ക്ക് അയാളൊരു ഭീഷണിയാകുമെന്ന് കരുതി മനഃപൂർവ്വം സയനൈഡ് കലക്കി കൊടുത്തത് അല്ലാലേ? അങ്ങനെ സാറിന് തോന്നുന്നുണ്ടോ? ഉണ്ട്. എങ്കിൽ ചിലപ്പോൾ ശരിയായിരിക്കും. എന്തിന്? അങ്ങനെ തോന്നുന്നുണ്ട് എന്ന് സാറല്ലേ പറഞ്ഞത്? അപ്പോ കാരണം കൂടെ പറയൂ. അയാളുടെ മകൾ പാർവതി നാളെ ഡിസ്ചാർജായി വീട്ടിൽ വരും. അതിനു മുന്നേ ആർദ്രയെ അങ്ങ് തട്ടിയേക്കാമെന്ന് കരുതി കാണും. ഒരു പക്ഷേ ആർദ്ര മരിച്ചാൽ ഭാവിയിൽ വീണ്ടും പാർവതിക്ക് ദേവന്റെ ഭാര്യയാകാമല്ലോ. കൊള്ളാം, പോലീസ് തന്നെ. അയാൾക്കറിയില്ലായിരുന്നു അല്ലേ നിങ്ങൾ ആർദ്രയുടെ അമ്മയാണെന്ന്? ഇതല്ലേ സത്യം? അതെ, അത് തന്നെയാണ് സത്യം. ഞാൻ തന്നെയാണ് അയാളെ കൊന്നത്. മകൾക്ക് വേണ്ടി ചെയ്യുന്ന രണ്ടാമത്തെ കൊലപാതകം. ഉം, എന്നാ പോകാം. ഇത്തവണ സ്വയം രക്ഷയുടെ ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കിട്ടില്ല. അതിന് സാറിൻ്റെ കയ്യിൽ തെളിവെവിടെ? തെളിവൊക്കെ വരും, വേണമെന്ന് ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ. അതൊക്കെ മാറ്റിപ്പറയാൻ എൻ്റെ വക്കീൽ വിചാരിച്ചാൽ പറ്റും. അവനൊന്ന് നിശ്വസിച്ചു. തൽക്കാലം സംശയാസ്പദമായി ഒപ്പമുണ്ടായിരുന്ന ആളെന്ന നിലയ്ക്ക് നിങ്ങളെ കസ്റ്റഡിയിൽ എടുക്കുകയാണ്. അവർ ചിരിയോടെ എഴുന്നേറ്റു. എന്തുകൊണ്ടോ പഴയ സുമയെ ഒരു നിഴൽ പോലും അവരിൽ കാണാൻ അയാൾക്ക് കഴിഞ്ഞില്ല. എഡ്വിൻ ചെല്ലുമ്പോൾ നാൻസി ബെഡിലിരിക്കുകയായിരുന്നു. അവനെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഏട്ടാ. അവളുടെ ശബ്ദം വർഷങ്ങൾക്കപ്പുറത്ത് നിന്ന് കേൾക്കുന്ന പോലെ. മോളെ. അവൾ അവനെ കെട്ടിപ്പിടിച്ചു. മാപ്പേട്ടാ, ചെയ്തു പോയ എല്ലാത്തിനും മാപ്പ്. വേണമെന്ന് വിചാരിച്ചല്ല. വിഹാൻ അവൻ അങ്ങനെ പിറകെ നടന്നപ്പോൾ അറിയാതെ വീണുപോയി. എന്നോട് ക്ഷമിക്കേട്ടാ. ഏയ് കരയല്ലേ, സാരല്ലേ നാൻസി. ഏട്ടൻ എൻ്റെ മെസ്സേജ് നോക്കുമെന്ന് ഒരു ഉറപ്പുമില്ലായിരുന്നു. കണ്ടപ്പോൾ അല്പം വൈകിപ്പോയി അല്ലേ ഏട്ടാ? ഉം. അല്പമല്ല, ഒത്തിരി വൈകിപ്പോയി. രേവതി വീട്ടിലുണ്ട്. നീ എന്ത് ചെയ്യാനാണ് പരിപാടി? ഇനി അങ്ങോട്ട് തിരിച്ചു പോകണ്ട. അത് വിഹാൻ, അവൻ ഇന്നൊരു സർജറി ഉണ്ടായിരുന്നു. ബോധം വീണിട്ട് വേണം ഒന്ന് കാണാൻ. നീ വരുന്നില്ലേ? എനിക്കയാളെ ഒന്ന് കാണണം ഏട്ടാ. എൻ്റെ ശബ്ദം തിരിച്ചു കിട്ടിയെന്ന് എനിക്കയാളെ അറിയിക്കണം. പിന്നെ അയാളുടെ സിറ്റുവേഷൻ എങ്ങനെയാണെന്നറിയണം. എന്നിട്ട് എന്നിട്ടൊന്നുമില്ല. എന്നിട്ട് വേണം ചിന്നുവിനെ കൂട്ടി അങ്ങോട്ട് വരാൻ. അത് മതി. ചിന്നു എവിടെ? വീട്ടിലുണ്ട്, അപ്പുവിൻ്റെ ഒപ്പം. അത് മതി ഏട്ടാ. വിഹാനെ ഒന്ന് കണ്ടിട്ട്, നമ്മൾ ഒന്നിച്ച് കണ്ടിട്ട് വേണം എനിക്ക് അവനിൽ നിന്നും ഇറങ്ങിപ്പോകാൻ. അത്രയേറെ നീറിപ്പോയിരുന്നു മനസ്സ്. ഇനിയും തീക്കനലിൽ എന്ന പോലെ ചൂടുപൊള്ളി ഒരു തീരുമാനമെടുക്കാനാവാതെ ഉഴറിപ്പോയിരുന്നു. പ്രതീക്ഷയുടെ അവസാന കണികയും തകർന്ന് എന്നൊരു തോന്നൽ പാർവതിയുടെ മാനസിക നില തെറ്റിച്ചിരുന്നു. ഹോസ്പിറ്റലിൽ അലറി വിളിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചിലപ്പോൾ പൊട്ടിക്കരയുകയും ചെയ്ത പാർവതി ഇടയ്ക്ക് മാത്രം അവളെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവനെ കണ്ടപ്പോൾ ദേവേട്ടാ എന്ന് വിളിച്ചെങ്കിലും അടുത്ത സെക്കൻഡിൽ അവൾ പൊട്ടിച്ചിരിച്ചിരുന്നു. ശിവശങ്കറിനെ അറിയിച്ച പ്രകാരം അയാളും ദേവനും കൂടെയാണ് അവളെ മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. അലോഷി വിളിച്ചതിൽ പ്രകാരമാണ് ദേവൻ പോലീസ് സ്റ്റേഷനിൽ എത്തിയത്. ദേവാ വാടോ. എന്താ അലോഷി, എന്തേലും പ്രശ്നമുണ്ടോ? ചെറിയൊരു പ്രശ്നമുണ്ട്. എന്താടാ? നിന്റെ ഫാദർ ഇൻ ലോയുടെ മരണവുമായി ബന്ധപ്പെട്ട വൈഗ എന്നൊരു സ്ത്രീയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഏ, എന്തിന്? അവർ രണ്ടുപേരും മാത്രമേ ആ ഫ്ലാറ്റിൽ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒരുപക്ഷെ കൊലപാതകമായിക്കൂടാ എന്നില്ലല്ലോ. എടാ, നീ എന്തൊക്കെയായി പറയുന്നേ? ഞാൻ അത് വിട്, എനിക്ക് കുറച്ച് കാര്യം ചോദിക്കാനുണ്ട് നിന്നോട്. ചോദിക്കേ. അയാൾക്കൊപ്പം ഉണ്ടായിരുന്ന വൈഗ എന്ന സ്ത്രീ ആർദ്രയുടെ അമ്മ സുമയായിരുന്നു എന്ന് നിനക്കറിയാമായിരുന്നോ? അലോഷി, അറിയാമായിരുന്നോ ദേവാ? ഉം. ആദ്യം കണ്ടപ്പോഴേ ആർദ്ര പറഞ്ഞിരുന്നു അമ്മയാണ് എന്ന്. അപ്പോ ഞാൻ വിചാരിച്ചത് സത്യം തന്നെയാണ്. മനസ്സിലായില്ല. അതായത് അതൊരു മർഡറാണ് ദേവാ. ഇവർ തന്നെയാണ് കൊന്നത്. പക്ഷേ എന്തിന്? തൻ്റെ മകൾ ആർദ്രയ്ക്ക് വേണ്ടി, അവളുടെ നല്ലൊരു ലൈഫിന് വേണ്ടി അവരെന്തും ചെയ്യും, എന്തും. നിനക്കറിയില്ലേ അത്? ഉം. അവൻ പതിയെ മൂളി. എനിക്ക് വേണമെങ്കിൽ കേസെടുക്കാം. തെളിവൊക്കെ ഒരു പോലീസായ എനിക്ക് ഉണ്ടാക്കാനാണോ പ്രയാസം? പക്ഷേ അവരെ സമ്മതിക്കണം. പണ്ടത്തെ സുമ എന്ന സ്ത്രീയിൽ നിന്ന് ഇന്നത്തെ വൈഗയിലേക്കുള്ള മാറ്റം. നീ എന്നിട്ട് കേസെടുക്കാൻ പോവാണോ? ഏയ് ഇല്ല. അന്ന് നിന്നോട് ഞാൻ ചെയ്തത് നിന്റെ അച്ചമ്മ പറഞ്ഞിട്ടാണ്. ഇന്നങ്ങനെയല്ല. അന്നത്തെ പ്രശ്നത്തിൽ എനിക്ക് മനസാക്ഷിക്കുത്തുണ്ട് എന്ന് കൂട്ടിക്കോ. നിനക്ക് ആക്സിഡന്റ് ഉണ്ടായത് പോലും അതുകൊണ്ടാണെന്ന് എനിക്കറിയാം. ദേവൻ അവനെ നോക്കി നിന്നു. ഞാൻ കേസൊന്നും എടുക്കുന്നില്ല. തോറ്റുപോകുമെന്ന് പേടിച്ചിട്ടല്ല. അയാളത് അർഹിക്കുന്നുണ്ട്. അപ്പോ ആർദ്രയുടെ അമ്മ? നാളെ വിടാം. കോടതിയിൽ ഹാജരാക്കിയ ശേഷം. സൂയിസൈഡാണെന്ന് ഉറപ്പിക്കാൻ വേറെ തെളിവൊന്നും വേണ്ട. ഉം, thanks ഡാ. നിനക്ക് അവരെ കാണണോ? ഉം, പോയി കണ്ടോ. ദേവൻ അവനെ ഒന്ന് നോക്കിയിട്ട് ജയിലഴിക്കരികെ നടന്നു. അവനെ കണ്ട മാത്രയിൽ അവരെഴുന്നേറ്റ് വന്നിരുന്നു. ദേവാ, ആൻറ്റി, കേസൊന്നും ഉണ്ടാകില്ല. കൂടിയ രണ്ടോ മൂന്നോ ദിവസം. അത് കഴിഞ്ഞാൽ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. ഉം. അപ്പോ ആൻറ്റി വരുമോ ഞങ്ങൾക്കൊപ്പം? വേണ്ട ദേവാ, ഞാൻ വേണ്ട. നമ്മുടെ ബന്ധം ഒരു രഹസ്യമായി തന്നെ ഇരുന്നോട്ടെ. ഭാവിയിൽ ആർക്കും പ്രശ്നമൊന്നും ഉണ്ടാവാതെ ഇരിക്കാൻ അതാണ് നല്ലത്. ആർദ്ര, അവൾക്ക് അമ്മയെ കാണാൻ ആഗ്രഹമുണ്ട്. ഞാൻ വരാം. എനിക്ക് കാണണം അവളെ. ധൃതി വെക്കണ്ട, വിഷമിക്കണ്ട എന്ന് പറയ്. അവൾ അറിഞ്ഞില്ല എങ്കിലും അവൾക്ക് പിറകിൽ തന്നെ ഞാനുണ്ടായിരുന്നു. ആപത്തൊന്നുമില്ലാതെ നോക്കാൻ അമ്മയുണ്ടാകുമെന്ന് പറഞ്ഞോളൂ. ആൻറ്റി പൊയ്ക്കോ ദേവ, സന്തോഷമായിട്ടിരിക്കെ. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അലോഷിയൊന്ന് നോക്കിക്കൊണ്ട് അവൻ തിരികെ ഇറങ്ങി.
രണ്ടു മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം വിഹാനെ ഇന്ന് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയാണ്. അവിടെ ഓക്കെ ആയി എന്ന് തോന്നിയപ്പോൾ നേഴ്സ് പുറത്തേക്ക് വന്നു. ഇനി അകത്തേക്ക് കയറിക്കോളൂ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം. കുറച്ച് ദിവസം കൂടെ ഇവിടെ കിടക്കേണ്ടി വരും. ശരി സിസ്റ്റർ. അവർക്ക് നേരെ നാൻസി ചിരിച്ചു. അകത്തേക്ക് കയറിയാലോ ഏട്ടാ? ഉം, വാ. അവളെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ് അകത്തേക്ക് കടന്നത്. വിഹാൻ. അവൻ പതിയെ കണ്ണുകൾ തുറന്നു. മുന്നിൽ എഡ്വിൻ. എന്ത് പറയുന്നു വിഹാൻ ഭരത്, സുഖമാണോ നിനക്ക്? അവൻ പല്ലുകൾ അമർത്തി കടിച്ചു. അയ്യോ, കടിച്ചു പൊട്ടിക്കാതെ. ആ പിന്നെ കഴിഞ്ഞു പോയതൊന്നും അറിഞ്ഞു കാണില്ല, അതൊക്കെ പറയാം. അതിനു മുന്നേ നിന്റെ ഭാര്യ എൻ്റെ അനിയത്തിയെ കാണണ്ടേ നിനക്ക്? നാൻസി. അവൻ തെല്ലുറക്കെ വിളിച്ചു. എഡ്വിനോട് ചേർന്ന് നിൽക്കുന്ന അവളെ കണ്ട് അവൻ അടിമുടി പെരുത്ത് കയറി. നീ പിറകെ നടന്ന് പ്രണയിച്ചു കെട്ടിയതാണ് ഇവളെ. അപ്പോ അതിൻ്റെ മര്യാദ കാണിക്കണ്ടേ വിഹാൻ? എൻ്റെ അനിയത്തി നിൽക്കുമ്പോൾ അവൾക്ക് പകരം മറ്റൊരുവളെ ബെഡ്റൂമിലേക്ക് ക്ഷണിക്കാമെന്നൊക്കെ പറഞ്ഞാൽ മോശമല്ലേ? ആണുങ്ങൾക്ക് ചേർന്ന പണിയാണോടാ അത്? അപ്പോ നീയോ? നീ ആണാണോ? പതിഞ്ഞതാണെങ്കിലും സ്വരത്തിൽ മൂർച്ചയുണ്ടായിരുന്നു. ഞാൻ ആണാണെന്ന് നിന്റെ കൂട്ടുകാരി പാർവതി പറഞ്ഞു തന്നില്ലേ? അവൻ മിണ്ടിയില്ല. ഓ, പറയാൻ മറന്നു, അന്നത്തെ ആക്സിഡന്റ് ഉണ്ടല്ലോ, അതിൽ അവളുടെ കൊച്ചങ്ങ് പോയി. അവനൊന്ന് ഞെട്ടി. പിന്നെ തോൽവി സ്വയം ഏറ്റുവാങ്ങാൻ വയ്യാതെ ഇന്നലെ ബാലചന്ദ്രൻ അങ്കിൾ സൂയിസൈഡ് ചെയ്തു. അവൻ്റെ തൊണ്ടയിൽ വെള്ളം വറ്റി. അങ്കിൾ? അപ്പോ പാർവതി? അവൾക്ക് വട്ടായി എന്നാ കേട്ടത്. പേടിക്കണ്ട, സുരക്ഷിതമായി മെന്റൽ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. നടക്കാനാകുമ്പോൾ സൗകര്യം പോലെ എഴുന്നേറ്റ് നടന്നു പോയി നോക്കിയാൽ മതിയെന്നേ. ഡാ, ഞാൻ ഇവിടെ നിന്ന് ഒന്ന് എണീക്കട്ടെ. ഇതിനൊക്കെ മറുപടി പറയുന്നുണ്ട് ഞാൻ. ഓ, അത് ഞാൻ ഓർത്തില്ല, മറന്നിരിക്കായിരുന്നു. എന്താണെന്നോ? അവനൊരു ചിരിയോടെ വിഹാനെ നോക്കി. അരയ്ക്ക് കീഴ്പോട്ട് ഈ ജന്മം നിനക്ക് അനങ്ങാൻ കഴിയില്ല. അപ്പോ പിന്നെ നീ എങ്ങനെ നടക്കും വിഹാൻ? അവൻ ഭയന്നു. അങ്ങനെയൊന്നും അവൻ ഓർത്തതുപോലുമില്ല. നിന്നെ ആരാ നോക്കാ? എൻ്റെ പെങ്ങളെ ഞാൻ കൊണ്ടുപോവാണ്. ഡാ നാൻസി, നിനക്ക് ഇവനോട് എന്തേലും പറയാനുണ്ടോ? ഉണ്ടേട്ടാ. അവളുടെ മറുപടി കേട്ട് കണ്ണൊന്ന് മിഴിഞ്ഞു. നീ? ഞാൻ തന്നെ വിഹാൻ. നീ എന്ത് കരുതി ഈ ജന്മം എനിക്ക് ഇനി സംസാരിക്കാൻ കഴിയില്ല എന്നോ? ഓരോ നിമിഷം എന്നെ വേദനിപ്പിക്കുമ്പോൾ, ഓരോ നിമിഷവും നിന്റെ ഭ്രാന്ത് എന്നിൽ തീർക്കുമ്പോൾ ഓർത്തില്ലേ നീ ഇങ്ങനെയൊരു ദിവസം ആർക്കും വരാമെന്ന്? ഡി മിണ്ടല്ലേ വിഹാൻ, ഞാൻ പറയട്ടെ. ഇതുവരെ നിന്നെ കണ്ട് ഏട്ടൻ്റെ ഒപ്പം പോകാനാണ് ഞാൻ തീരുമാനിച്ചത്. എന്നാൽ ഈ നിമിഷം അത് മാറ്റുകയാണ് ഞാൻ. ഞാൻ നിനക്കൊപ്പം തന്നെ ഉണ്ടാകും. നിന്നോടുള്ള ഇഷ്ടം കൊണ്ടൊന്നുമല്ല. നിനക്കറിയണ്ടേ അവഗണന എത്രത്തോളം ഒരാളെ വേദനിപ്പിക്കുമെന്ന്? അത് കാണിച്ചു തരുന്നുണ്ട് ഞാൻ. നാൻസി, നീ വരുന്നില്ലേ? ഇല്ല ഏട്ടാ, എൻ്റെ ഈ ജന്മം ദേ ഇവനെ പോലെ ഒരുത്തനെ സ്നേഹിച്ചതിന് എനിക്ക് കിട്ടിയ ശിക്ഷയായി കൂട്ടിക്കോളാം. നാൻസി, ഒരു വിളിക്കപ്പുറം ഏട്ടനുണ്ടാകില്ലേ എപ്പോഴും? പിന്നെന്താ, ഉണ്ടാകും, എന്നും എപ്പോഴും ഉണ്ടാകും. അവളെ ചേർത്ത് നെറ്റിയിൽ ഉമ്മ വെച്ചു. ഇനി യാത്ര പറയാൻ ഞാൻ വരുന്നില്ല, പോവാണ്.
പോകുമ്പോൾ വിളിക്കാം. ഉം, അത് മതി. സന്തോഷമായിട്ട് പോയി വാ ഏട്ടാ. ഏട്ടൻ്റെ അനിയത്തിയല്ലേ ഞാൻ. ഏട്ടൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് ഒന്നും വെറുതെയായി പോകില്ല. ഇനി ബിസിനസ് നോക്കുന്നത് ഞാനാണ്, നാൻസി അല്ല, മിസ്സിസ് വിഹാൻ ഭരത്. അവൻ അവളുടെ തോളിലൊന്ന് അമർത്തി. ശ്രദ്ധിക്കണേ മോളെ. ഉം. അവളെ ഒന്നുകൂടെ നോക്കിയിട്ട് അവൻ ഇറങ്ങി. സാർ, രണ്ട് മൂന്ന് ദിവസം അവൻ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. വീട്ടിലേക്ക് മാറ്റിയപ്പോൾ ചിന്നുവിനെ വീട്ടിലാക്കാൻ പോയിട്ട് തിരികെ വന്ന വരവാണ്. എന്താണ് രേവതി, എന്തേലും പറയാനുണ്ടോ? അത് സാർ, ഈ ഫയൽ. അവൾ കയ്യിലുണ്ടായിരുന്നത് അവൻ്റെ മുന്നിലെ ടേബിളിൽ വെച്ചു. എനിക്കത് വേണ്ട രേവതി, അതിൽ എൻ്റെ ആദിയുടെ ചോരയുടെ ഗന്ധമാണ്. സാർ, കണ്ടിട്ടില്ല, എടുത്തിട്ടില്ല, കൊഞ്ചിച്ചിട്ടില്ല. എന്നാലും അവനെ എനിക്ക് അത്രയ്ക്കിഷ്ടമായിരുന്നു എന്നിപ്പോഴാണ് മനസ്സിലായത്. സാർ, അത് താൻ വെച്ചോ. പിന്നെ തൻ്റെ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്, മറ്റന്നാൾ പോകാൻ റെഡിയായിക്കോ. അവൾ മിണ്ടിയില്ല. അവൻ ബാത്റൂമിൽ കയറും നേരം അവൾ തിരിഞ്ഞു നടന്നു. ആ ഫയൽ കൂടെ എടുത്തുകൊണ്ട് പോ രേവതി. അവൾ ആ ഫയൽ എടുത്തു നടന്നു. അടുക്കളയിൽ പോയി അല്പം മണ്ണെണ്ണ എടുത്ത് നടന്നു. പുറത്തു പോയി മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു. കത്തിപ്പോകട്ടെ എൻ്റെ എല്ലാ സ്വപ്നവും ആഗ്രഹങ്ങളും എല്ലാം ഇതുപോലെ കത്തിപ്പോകട്ടെ. ഇവിടെ നിന്ന് പോകാൻ ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ എന്ന്. മറ്റന്നാൾ ഈ സമയം ഞാൻ ഇവിടെ ഉണ്ടാകില്ല. അപ്പു അവൻ അന്വേഷിക്കില്ലേ തന്നെ? ഇല്ലായിരിക്കും. ആരും അന്വേഷിക്കേണ്ട, ആരും. ഇങ്ങനെ തീരട്ടെ എല്ലാം. അവൾ അകത്തേക്ക് കയറിപ്പോന്നു. മുകളിൽ നിന്ന് എഡ്വിൻ അത് നോക്കി ഒന്ന് നിശ്വസിച്ചു. ജയദേവനോട് യാത്ര പറയാൻ വന്നതാണ് എഡ്വിൻ. കൂടെ ശാരദേച്ചിയും അപ്പുവുമുണ്ട്. രേവതി വന്നില്ല. ആർദ്രയൊന്ന് നിശ്വസിച്ചു. നിനക്ക് സുഖമല്ലേ മോളെ? ഏട്ടനെ കാണാൻ ഞാൻ അങ്ങോട്ട് വരണമിനി അല്ലേ? ഇവിടെയല്ലേ ദേവനുള്ളത്? ഇതല്ലേ നീ ആഗ്രഹിച്ചത്? ആഗ്രഹിച്ച പോലെ ജീവിക്കൂ ആർദ്ര. എന്നെ കാണണമെങ്കിൽ ഒരു ഫ്ലൈറ്റ് പിടിക്കുന്ന നേരമല്ലേ വേണ്ടൂ. ഉം. ചേച്ചിയെ കണ്ടപ്പോൾ തൊട്ട് അവരുടെ മടിയിലാണ് മഴ. ഞാനില്ലെങ്കിൽ നിനക്ക് വിഷമമാവോ അപ്പോ? ആകും. എന്നാലും ഇപ്പോൾ അമ്മയുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. അത് കേട്ട എഡ്വിൻ ഒന്ന് തിരിഞ്ഞു നോക്കി. ശാരദയും. അപ്പോ അതാണ് കരച്ചിലില്ലാത്തെ, വിഷമമില്ലാതെ അപ്പു ഇങ്ങനെ ഹാപ്പിയായിട്ട് ഇരിക്കാൻ കാരണം. അവൻ്റെ കൂടെ അമ്മയുണ്ടാകും, മറ്റാരുമില്ലെങ്കിലും. എഡ്വിൻ നെറ്റിയൊന്ന് ഒഴിഞ്ഞു. എങ്ങനെ ഇവനെ പറഞ്ഞു മനസ്സിലാക്കുമെന്നറിയില്ല. ഒരിക്കൽ കൂടെ അമ്മയില്ല എന്ന്.